മഴക്കാല രോഗങ്ങൾക്കെതിരെ ജാഗ്രതാ സന്ദേശവുമായി kalloorkad ഗ്രാമപഞ്ചായത്തിൽ പൂർവ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. വിവിധ വകുപ്പുകളെ ഒരുമിച്ച് കൂട്ടി യോഗം നടത്തുകയും അതിലെ തീരുമാനപ്രകാരം panchayth തല ക്ലീനിംഗ് ക്യാമ്പയിൻ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജാൻസി ജോമി അധ്യക്ഷത വഹിച്ചു. Block panchayat division member professor Jose Augustine, junior health inspector Binu EP, panchayat secretary Mathews, ward മെമ്പർമാർ തുടങ്ങിയവർ സംസാരിച്ചു.
വരാൻ പോവാണ്. മഴ വന്നു കഴിഞ്ഞാൽ രോഗങ്ങളും എല്ലാം പടർന്ന് പിടിക്കും. അതിന് പകരം അതിന് മുമ്പ് മുന്നോടിയായിട്ടാണ് നമ്മൾ ഇവിടെ ഈ ക്ലീനിങ് ക്യാമ്പയിനിങ് നമ്മൾ തയ്യാറാണ്ടാക്കി സെറ്റ് ചെയ്തേക്കുന്നത്. തീർച്ചയായും നമ്മളെല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് നമുക്ക് ഈ ഒരു പരിപാടി, ഈ ഒരു ക്യാമ്പയിനിങ് നല്ല ഭംഗിയായിട്ട് മുമ്പോട്ട് പോകണം എന്ന് ആശംസിക്കുന്നു.
സർക്കാരിൻ്റെ പ്രഖ്യാപിത നയമാണ്. ആ നയത്തോട് ചേർന്ന് നമ്മൾ നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം, നമ്മുടെ കടമ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ മഴക്കാലപൂർവ്വ ശുചീകരണത്തിൻ്റെ ഉദ്ഘാടനം പ്രിയങ്കരനായ പ്രസിഡന്റ് നടത്തി കഴിഞ്ഞു. നമ്മുടെ ഗ്രാമം വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഇതോടൊപ്പം തന്നെ kalloorkad ഗവൺമെൻറ് ആശുപത്രിയുടെ ശുചീകരണം 2 ദിവസത്തിനകത്ത് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അവിടേക്ക് നിങ്ങൾ എത്തിച്ചേരണം എന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ നിങ്ങളെ പ്രത്യേകമായിട്ട് ഓർപ്പിക്കുകയാണ്. എന്തായാലും നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് നോക്കിക്കൊണ്ട് നമ്മുടെ ഈ ഈ ഈ ഈ കൊച്ചു പട്ടണം വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ നമുക്ക് ഇറങ്ങാം, ഇറങ്ങാം മാത്രം പ്രഖ്യാപിക്കുന്ന
കഴിഞ്ഞ വർഷം 21 ഡെങ്കിപ്പനികളാണ് ഉണ്ടായത്. ഒരു മരണവും നമ്മുടെ 5-ാം വാർഡിൽ സംഭവിച്ചിട്ടുണ്ട്. ഇനിയുള്ള സമയത്ത്, ഇനിയുള്ള മഴക്കാലത്ത് ഒരു സന്ദേശം കൂടി ഇതിലൂടെ നമുക്ക് നൽകാൻ കഴിയണം. അതിനായിട്ട് ഒരു വ്യക്തിയോ ഒരു സ്ഥാപനമോ മുൻകൈ എടുത്തിട്ട് കാര്യമില്ല. ഓരോ വ്യക്തികളും, എല്ലാ വ്യക്തികളും ശുചിത്വം എന്ന് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ
ടൗൺ ക്ലീനിംഗ് ക്യാമ്പയിനിൽ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ, തൊഴിലുറപ്പ് ജോലിക്കാർ, കുടുംബശ്രീ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ശുചീകരണ പ്രവർത്തനത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളും പങ്കെടുക്കുവാൻ പ്രസിഡന്റ് ആഹ്വാനം ചെയ്തു. മെയ് 18, 19, 20 തീയതികളിലായി തെരഞ്ഞെടുത്ത വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ panchayth തലത്തിലെ മുഴുവൻ വീടുകളിലും സന്ദർശിച്ച് ബോധവൽക്കരണം നടത്തും. മെയ് 27, 28 തീയതികളിൽ സ്കൂൾ കോമ്പൗണ്ടുകളും കുടിവെള്ള കിണറുകളും ശുചീകരണം നടത്തും. മെയ് 22-ാം തീയതി panchayth പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ ശുചീകരണ ദിനമായി ആചരിക്കും. മെയ് 29, 30, 31 തീയതികളിൽ എല്ലാ വാർഡിലും ബോധവൽക്കരണ ക്ലാസുകൾ നടത്തും. മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ 2023-ലെ പൊതുജന ആരോഗ്യ നിയമമനുസരിച്ച് പരിശോധന നടത്തി നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പ്രസിഡന്റ് അറിയിച്ചു. NEWS desk, Kalloorkad.